നമസ്കാരം. ശ്രീകുമാരൻ തമ്പി രചനയും സംവിധാനവും നിർവഹിച്ച് 1974 റിലീസായ രണ്ട് സിനിമകളായിരുന്നു ചന്ദ്രകാന്തവും ഭൂഗോളം തിരിയുന്നു എന്ന സിനിമയും. ഈ രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ വൻ പരാജയമായിരുന്നു. അങ്ങനെ തൻ്റെ രണ്ട് സിനിമകളും പരാജയപ്പെട്ട വിഷമത്തിൽ നിൽക്കുകയായിരുന്നു അന്ന് ശ്രീകുമാരൻ തമ്പി. ഈ സമയത്താണ് നടൻ ബഹദൂർ ശ്രീകുമാരൻ തമ്പിയെ കാണാൻ പോകുന്നത്. എന്നിട്ട് ബഹദൂർ അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്: തമ്പിയോട് ഞാനൊരു കാര്യം പറയാം, അതുകൊണ്ട് തമ്പിക്ക് എന്നോട് വിഷമൊന്നും തോന്നരുത്. തമ്പി എന്നെ പടമെടുക്കാൻ പാടില്ല. കാരണം തമ്പി ഏത് പടമെടുത്താലും ഓടില്ല. ഇവിടുത്തെ ജനങ്ങളുടെ പൾസ്, ജനങ്ങളുടെ ടേസ്റ്റ് എന്താണെന്ന് തമ്പിക്കറിയില്ല. അങ്ങനെ പടമെടുക്കുമ്പോൾ തമ്പിക്ക് തമ്പിയുടെ പണവും സമയമൊക്കെ വെറുതെ കളയാന്നേ ഉള്ളൂ. സത്യത്തിൽ ബഹദൂർ മാത്രമായിരുന്നില്ല ശ്രീകുമാരൻ തമ്പിയെ ആ സമയത്ത് അത്തരത്തിൽ ഉപദേശിച്ചത്. മറ്റു പലരും നേരിട്ടും അല്ലാതെയും ശ്രീകുമാരൻ തമ്പിയോട് ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ സംവിധായകനായും നിർമ്മാതാവായും ഒക്കെ ഇത്തരത്തിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്തും ശ്രീകുമാരൻ തമ്പി ഗാനരചയിതാവ് എന്ന നിലയിൽ പേരെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദക്ഷിണാമൂർത്തി, അർജുനൻ മാഷ്, ബാബുരാജ്, ദേവരാജൻ മാഷ് തുടങ്ങിയവരൊക്കെ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകൾ ചിട്ടപ്പെടുത്തുകയും അതൊക്കെ സിനിമകളിൽ ഉപയോഗിച്ചിട്ടും ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ ഹിറ്റായ പാട്ടുകളുമായിരുന്നു. ഈ സമയത്താണ് പി ഭാസ്കരൻ ശ്രീകുമാരൻ തമ്പിയെ ഫോണിൽ വിളിക്കുന്നത്. ഒരു തെലുങ്ക് പ്രൊഡ്യൂസർ malayalam ത്തിൽ നിർമ്മിക്കുന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതണം, തമ്പിക്ക് സമയമുണ്ടോ എന്ന് ചോദിച്ചാണ് ഭാസ്കരൻ മാസ്റ്റർ വിളിച്ചത്. എൻ്റെ സ്വന്തം cinema മാറ്റിവെച്ചും മാഷ്ക്ക് വേണ്ടി ഞാൻ എഴുതും എന്നായിരുന്നു ശ്രീകുമാരൻ തമ്പി എന്ന് മറുപടി പറഞ്ഞത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ശ്രീകുമാരൻ തമ്പി പറഞ്ഞു: ഞാൻ തിരക്കഥയും സംഭാഷണവും മാത്രം എഴുതാം, പാട്ടുകളെല്ലാം മാഷ് തന്നെ എഴുതിയാൽ മതി. കാരണം ഇപ്പോൾ എനിക്ക് പാട്ടെഴുതാൻ ധാരാളം അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇനി മാഷുടെ എത്ര പടങ്ങൾക്ക് വേണമെങ്കിലും ഞാൻ തിരക്കഥയും സംഭാഷണവും എഴുതാം. പക്ഷേ പാട്ടുകൾ ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ പാട്ടുകളും മാഷ്ക്ക് തന്നെ എഴുതാം. ലിറിക്സ് ആൻഡ് ഡയറക്ഷൻ എന്ന് പറഞ്ഞ് നല്ല പ്രതിഫലവും വാങ്ങാം. ഇങ്ങനെ ശ്രീകുമാരൻ തമ്പി പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഭാസ്കരൻ മാഷ് ആ cinema സംവിധാനം ചെയ്തു. ആ സിനിമയുടെ തിരക്കഥയും സംഭാഷണവും മാത്രം ശ്രീകുമാരൻ തമ്പി എഴുതി. അതാണ് പല തിയേറ്ററുകളിലും തുടർച്ചയായി 100 ദിവസം ഓടിയ വീണ്ടും പ്രഭാതം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം. ചിത്രത്തിന് പേരിട്ടതും ശ്രീകുമാരൻ തമ്പി തന്നെയാണ്. അതിലെ എല്ലാ പാട്ടുകളും ഭാസ്കരൻ മാഷ് തന്നെയാണ് എഴുതിയത്. ദക്ഷിണാമൂർത്തിയുടെ സംഗീതത്തിൽ പാട്ടുകളെല്ലാം ഹിറ്റായി. ഊഞ്ഞാല ഊഞ്ഞാല എന്ന മനോഹര ഗാനം ഈ സിനിമയിലതായിരുന്നു. അങ്ങനെ ഭാസ്കരൻ മാസ്റ്റർക്ക് വേണ്ടി തുടർച്ചയായി തിരക്കഥകൾ എഴുതിയ സമയത്തും നീല പ്രൊഡക്ഷൻസിനു വേണ്ടി ഭാര്യയില്ലാത്ത രാത്രി, യൗവനം എന്നീ ചിത്രങ്ങൾക്കും സംവിധായകൻ ശശികുമാറിന് വേണ്ടി സേതുബന്ധനം എന്നീ സിനിമയ്ക്കും ശ്രീകുമാരൻ തമ്പി തിരക്കഥ എഴുതി. ഭാര്യയില്ലാത്ത രാത്രി ഒരു സസ്പെൻസ് ചിത്രമായിരുന്നു. അതിൻ്റെ കഥാകൃത്തും സംവിധായകനും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ബിരുദധാരിയായ ബാബു നന്ദൻകോടായിരുന്നു. ആ ചിത്രത്തിനും സേതുബന്ധനത്തിനും ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ടുകൾക്ക് സംഗീതം പകർന്നത് ദേവരാജൻ മാസ്റ്ററായിരുന്നു. പി സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത യൗവനം എന്ന ചിത്രത്തിലെ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകൾക്ക് ദക്ഷിണാമൂർത്തി സംഗീത സംവിധായകനായി. ഈ സിനിമകളിലെല്ലാം തന്നെ മികച്ച പാട്ടുകളാണ് ഉണ്ടായിരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്തും താൻ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ചന്ദ്രകാന്തം, ഭൂഗോളം തിരിയുന്നെന്നീ സിനിമകളുടെ പരാജയം ശ്രീകുമാരൻ തമ്പിയെ മാനസികമായി വേട്ടയാടിക്കൊണ്ടിരുന്നു.
താൻ തിരക്കഥയെഴുതി മറ്റുള്ളവർ സംവിധാനം ചെയ്യുന്ന സിനിമകൾ വിജയിക്കുകയും താൻ തിരക്കഥയെഴുതി താൻ തന്നെ സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന സിനിമകൾ എന്തുകൊണ്ട് പരാജയപ്പെടുന്നെന്ന ചിന്തയായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ. അങ്ങനെയിരിക്കെയാണ് ആ ഒരു സംഭവം നടന്നത്. പി ഭാസ്കരനു വേണ്ടി വീണ്ടും പ്രഭാതം എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതാനുള്ള ദൗത്യം ശ്രീകുമാരൻ തമ്പി ഏറ്റെടുത്ത സമയമായിരുന്നു അത്. ശ്രീകുമാരൻ തമ്പിയിലുള്ള വിശ്വാസം കൊണ്ട് പി ഭാസ്കരൻ ആ സിനിമയുടെ തിരക്കഥ പൂർണ്ണമായി എഴുതി തീരും മുമ്പേ ഷൂട്ടിംഗ് തുടങ്ങി. അതുകൊണ്ട് 2-3 രാത്രികൾ ഉറങ്ങാതിരുന്ന് ശ്രീകുമാരൻ തമ്പി പെട്ടെന്ന് സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി. അങ്ങനെ ആ സ്ക്രിപ്റ്റുമായിട്ട് ശ്രീകുമാരൻ തമ്പി പ്രസാദ് സ്റ്റുഡിയോയിലെത്തി. പ്രേംനസീറും വിജയശ്രീയും അഭിനയിക്കുന്ന ഒരു ഗാനരംഗത്തിന്റെ ചിത്രീകരണം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് ഭാസ്കരൻ മാസ്റ്ററെ ഏൽപ്പിച്ചതിനു ശേഷം ശ്രീകുമാരൻ തമ്പി സ്റ്റുഡിയോ സെറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ premnazir ശ്രീകുമാരൻ തമ്പിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: തമ്പിയോട് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിലിം പ്രൊഡ്യൂസ് ചെയ്യരുതെന്ന്. തമ്പി കവിയാണ്. ഷോട്ടുകളിലും കവിത കൊണ്ടുവരാനാണ് തമ്പി ശ്രമിക്കുന്നത്. തമ്പിക്ക് കലക്ഷനും വേണം, നിരൂപകരുടെ നല്ല അഭിപ്രായവും വേണം. രണ്ടും കൂടി നടക്കില്ല. ഭാസ്കരൻ മാസ്റ്ററുടെ ഈ പടത്തിൽ എത്ര മനോഹരമായിട്ടാ തമ്പി കോമഡി എഴുതിയിരിക്കുന്നത്. സ്വന്തം പടത്തിൽ മാത്രമെന്തിനാ ഇങ്ങനെ ബലം പിടിക്കുന്നത്? തമ്പി നല്ല ഒരു ആക്ഷൻ cinema പ്ലാൻ ചെയ്, ഞാൻ കോൾ ഷീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു തരാം. തമ്പി ഒരു കാര്യമോർക്കണം, ജനങ്ങൾക്ക് വേണ്ടത് കവിതയും സിംബോളിസവും ഒന്നുമല്ല, എന്റർടൈൻമെന്റ് ആണ്. തമ്പി സാധാരണക്കാർക്ക് ഇഷ്ടമാകുന്ന തരത്തിൽ ഒരു സ്ക്രിപ്റ്റ് എഴുത്. ഇപ്പോൾ നല്ല സ്റ്റാർ വാല്യൂ ഉള്ള ഒരു ലേഡി ആർട്ടിസ്റ്റിനെ എൻ്റെ നായികയാക്ക്. എന്നിട്ട് ധൈര്യമായി പടം അനൗൺസ് ചെയ്. ഇനി തമ്പിക്ക് ആക്ഷൻ പടം ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ ഡയറക്ടറായി അത് ചെയ്യാൻ തയ്യാറുള്ള മറ്റൊരാളിനെ വയ്ക്കൂ. തമ്പി കഥയും പാട്ടും നിർമ്മാണവും സംവിധാനം വേറൊരാളും ചെയ്യട്ടെ. അങ്ങനെ ആലോചിക്ക്. കഴിഞ്ഞ 2 പടങ്ങളിൽ കൈവിട്ടുപോയ പണം നമുക്ക് തിരിച്ചെടുക്കണം. premnazir ഇങ്ങനെ വാതോരാതെ പറഞ്ഞിട്ടും ശ്രീകുമാരൻ തമ്പി കാര്യമായി അതിനൊരു മറുപടി പറഞ്ഞില്ല. അപ്പോഴേക്കും ഷോട്ട് റെഡിയായി എന്ന അറിയിപ്പ് വന്നപ്പോൾ premnazir ഷൂട്ടിംഗ് തിരക്കിലേക്ക് മടങ്ങി. ശ്രീകുമാരൻ തമ്പി വീട്ടിലേക്കും പോയി. ആ യാത്രയിലുടനീളം premnazir പറഞ്ഞ കാര്യങ്ങളായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ മനസ്സിലുണ്ടായിരുന്നത്. നിരൂപകരുടെ പ്രശംസ ലഭിക്കുന്ന സിനിമയ്ക്കപ്പുറം സാമ്പത്തികമായി വിജയിക്കുന്ന cinema ചെയ്യണം എന്ന ചിന്തയിലായി ശ്രീകുമാരൻ തമ്പി. അങ്ങനെയിരിക്കെയാണ് എറണാകുളത്ത് നിന്ന് KP Mohanan എന്ന യുവാവ് ശ്രീകുമാരൻ തമ്പിയെ കാണാൻ വന്നത്. അദ്ദേഹം വന്ദന എന്ന പേരിൽ ഒരു സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങി. ആദ്യത്തെ cinema ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്യണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. തിരുവോണം എന്ന പേരിൽ ഒരു കഥ ശ്രീകുമാരൻ തമ്പി സിനിമയ്ക്ക് വേണ്ടി മനസ്സിൽ കരുതിയിരുന്നു. ആ കഥയുടെ ഏകദേശ രൂപം അദ്ദേഹം KP മോഹനനോട് പറഞ്ഞു. കഥ അദ്ദേഹത്തിന് ഇഷ്ടമായി. ഇതേ സമയത്ത് തന്നെ ചട്ടമ്പി കല്യാണി എന്ന പേരിൽ ശ്രീകുമാരൻ തമ്പി ഒരു തിരക്കഥ എഴുതി. ആ ചിത്രത്തിന്റെ സംവിധായകനായി J ശശികുമാറിനെ നിശ്ചയിച്ചു. എന്നാൽ ആ സിനിമയുടെ തിരക്കഥാകൃത്തായി ടൈറ്റിലിൽ MP Rajeevan എന്ന തൂലികാനാമമാണ് ശ്രീകുമാരൻ തമ്പി നൽകിയത്. ചട്ടമ്പി കല്യാണിയിലും തിരുവോണത്തിലും premnazir ആയിരുന്നു നായകൻ. തിരുവോണത്തിൽ ഉപനായകനായി കമൽഹാസനെ തീരുമാനിച്ചു. പ്രേംനസീറും കമൽഹാസനും ചേർന്ന് അഭിനയിച്ച ഒരേയൊരു cinema തിരുവോണമാണ്. തിരുവോണം ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. Premnazir, Sharada, Kamal Haasan, Jayasudha, MG Soman, Sujatha, KP Ummer, KPAC Lalitha, Kaviyoor Ponnamma എന്നിവരൊക്കെയാണ് അതിൽ അഭിനയിച്ചത്. കവിയും നോവലിസ്റ്റുമായ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. കമൽഹാസന്റെ സുഹൃത്തിന്റെ വേഷത്തിൽ കൊച്ചിൻ ഹനീഫ അഭിനയിച്ചു.
തിരുവോണം ഹനീഫയുടെ ആദ്യകാല സിനിമകളിലൊന്നായിരുന്നു. തിരുവോണത്തിലും ചട്ടമ്പി കല്യാണിയിലും കെ.പി. ഉമ്മറിന് നല്ല കഥാപാത്രങ്ങളെയാണ് ലഭിച്ചത്. സ്ഥിരം വില്ലൻ എന്ന ഇമേജിൽ നിന്ന് അങ്ങനെ അദ്ദേഹത്തിന് മോചനം കിട്ടി. ചട്ടമ്പി കല്യാണിയിൽ ലക്ഷ്മിയെ നായികയാക്കി. സ്വഭാവനടനായ തിക്കുറിശിയെ ദൈവം മത്തായി എന്ന ഹാസ്യ കഥാപാത്രമാക്കി. കവലച്ചട്ടമ്പിയായി നടിക്കുന്ന ഭീരുവിന്റെ വേഷം അടൂർ ഭാസിക്ക് നൽകി. രണ്ടു സിനിമകളുടെയും വിതരണം വിമല ഫിലിംസിനാണ് നൽകിയത്. 5 ലക്ഷത്തോളം രൂപ ചെലവ് ചെയ്താണ് ചട്ടമ്പി കല്യാണി എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ചത്. 1975 ജൂലൈ 4-നായിരുന്നു ചട്ടമ്പി കല്യാണി റിലീസായത്. 1975 ഒക്ടോബർ 2-നായിരുന്നു തിരുവോണം റിലീസായത്. ചട്ടമ്പി കല്യാണിയിലൂടെയാണ് ജഗതി ശ്രീകുമാർ എന്ന 25 വയസ്സുകാരനെ ശ്രീകുമാരൻ തമ്പി പുതിയ ഹാസ്യ കഥാപാത്രമായി അവതരിപ്പിച്ചത്. ശ്രീകുമാരൻ തമ്പിയുടെ ഓർമ്മക്കുറിപ്പുകളിൽ അക്കാര്യങ്ങൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ജഗതി ശ്രീകുമാറും മല്ലികയും വിവാഹിതരായി മദ്രാസിൽ വന്ന് അത്യധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയമായിരുന്നു അത്. അവരെ സാമ്പത്തികമായി സഹായിക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ അമ്പിളി എന്ന് വിളിക്കുന്ന ശ്രീകുമാർ എന്ന യുവാവ് ഭാവിയിൽ വലിയ നടനാകുമെന്നോ ഒരിക്കൽ അയാൾക്ക് ഒരു സൂപ്പർ താരത്തിന്റെ പരിവേഷം കിട്ടുമെന്നോ അന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ശ്രീകുമാർ പ്രശസ്ത നാടകകൃത്തായ ജഗതി NK ആചാര്യയുടെ മകനാണ്. കലാനിലയം സ്ഥിരം നാടകവേദിക്ക് വേണ്ടി നാടകങ്ങൾ എഴുതുന്നത് ജഗതി NK ആചാര്യാണ്. എൻ്റെ ഭാര്യാപിതാവായ വൈക്കം മണി കലാനിലയം സ്ഥിരം നാടകവേദിയിലെ പ്രധാന നടനായിരുന്നു. അവർ അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ എൻ്റെ ഭാര്യയ്ക്ക് അമ്പിളി എന്ന വിളിപ്പേരുള്ള ശ്രീകുമാറിനെ അറിയാം. അമ്പിളിയെ അകലെ കണ്ടാൽ മതി എൻ്റെ കുഞ്ഞുങ്ങൾ ആഹ്ലാദിച്ച് കൈയടിക്കാൻ തുടങ്ങും. അമ്പിളി എൻ്റെ കുട്ടികളെ കളിപ്പിക്കും, ഓരോ ഭാവങ്ങൾ കാട്ടി അവരെ ചിരിപ്പിക്കും. അമ്പിളിയിൽ ഒരു വലിയ കൊമേഡിയൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. സത്യത്തിൽ നായകനും ഉപനായകനുമൊക്കെ ആകാമെന്ന് മോഹിച്ചാണ് അയാൾ മദ്രാസിൽ വന്നത്. ടൈറ്റിലിൽ തൻ്റെ പേര് ശ്രീകുമാർ എന്ന് മാത്രം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞെങ്കിലും പേരിനോടൊപ്പം ജഗതി കൂടി വേണമെന്ന് ഞാൻ നിർബന്ധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ജഗതി ശ്രീകുമാർ എന്ന അത്ഭുതം സംഭവിച്ചത്. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ എന്ന ഗാനം പാടിക്കൊണ്ട് ജോളി അബ്രഹാം എന്ന പുതിയ ഗായകൻ രംഗത്ത് വന്നതും എൻ്റെ ചട്ടമ്പി കല്യാണിയിലൂടെയാണ്. ഞാൻ എഴുതി നിർമ്മിച്ച ശശികുമാർ സംവിധാനം ചെയ്ത ചട്ടമ്പി കല്യാണി മലയാള സിനിമയിൽ അതുവരെയുണ്ടായിരുന്ന കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചു. എന്നെ ഗാനരചയിതാവായി സിനിമയിൽ കൊണ്ടുവന്ന എൻ്റെ ഗുരുനാഥനായ പി സുബ്രഹ്മണ്യം സ്ഥാപിച്ച ആദ്യ തിയേറ്ററായ തിരുവനന്തപുരം new തിയേറ്ററിൽ ചട്ടമ്പി കല്യാണി എന്ന ചിത്രം അതുവരെയുണ്ടായിരുന്ന കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി. തമ്പിക്ക് ജനങ്ങളുടെ ടേസ്റ്റ് അറിയില്ല എന്ന് പ്രഖ്യാപിച്ച നടൻ ബഹദൂർ പോലും എന്നെ അഭിനന്ദിച്ചു. എനിക്ക് തരേണ്ട റോളാണോ തമ്പി ജഗതി ശ്രീകുമാറിന് കൊടുത്തത് എന്ന് അദ്ദേഹം ചോദിച്ചു. കുഞ്ഞാലി എന്ന് പേരുള്ള നിങ്ങൾ ബഹദൂറായതും ഒരു നിർമ്മാതാവിൻ്റെ സഹായം കൊണ്ടല്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ശ്രീകുമാരൻ തമ്പി വിചാരിച്ചാലും ഇയാൾ കൊണ്ടുവന്ന ആ മെലിഞ്ഞ ചെറുക്കൻ വിചാരിച്ചാലും ബഹദൂറിന്റെ ഒരു രോമത്തിൽ പോലും തൊടാനൊക്കില്ല എന്ന് ബഹദൂർ ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് വിനയപൂർവ്വം ഞാൻ ഇങ്ങനെ മറുപടി നൽകി. ജഗതി ശ്രീകുമാർ എന്ന നടന്റെ ഭാവി നിങ്ങളോ ഞാനോ അല്ല തീരുമാനിക്കേണ്ടത്, കാലമാണ്.